അപകടത്തിൽ വാഹന ഉടമ മരിച്ചാൽ കോടതിയിൽ പോകും മുൻപേ ഇൻഷുറൻസ് കമ്പനി പതിനഞ്ച് ലക്ഷം രൂപ നൽകണം. ഇതിനു പുറമെ വാഹനം വേറൊരാൾ ഓടിക്കുമ്പോൾ അപകടത്തിൽ ഉടമ മരിച്ചാലും നഷ്ടപരിഹാരം ഉറപ്പായും നൽകണം. വാഹന ഉടമയ്ക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടാവണമെന്ന് മാത്രം. വേറൊരു വാഹനവുമായി ഇടിച്ചാണ് മരണമെങ്കിൽ നഷ്ടപരിഹാരം മുപ്പത് ലക്ഷം വരെ ലഭിക്കും. വാഹന ഉടമ അപകടത്തിൽ മരിച്ചാലുള്ള ഇൻഷുറൻസ് കവറേജ് രണ്ടു ലക്ഷത്തിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപയാക്കി ഉയർത്തി ഉത്തരവിറങ്ങി. Insurance Regulatory and Development Authority of ഇന്ത്യയുടേതാണ് ഉത്തരവ്. തേർഡ് പാർട്ടി പ്രീമിയത്തിൽ എല്ലാത്തരം വാഹനങ്ങളുടെയും ആർ സി ഉടമകൾക്ക് ഉയർന്ന കവറേജിന് അർഹതയുണ്ടാകും. ഈ തുക നഷ്ടപരിഹാര കേസ് തീർപ്പാകുന്നതിന് മുൻപേ ആശ്രിതർക്ക് ലഭിക്കും. ഇതിനു പുറമെ മറ്റൊരു വാഹനവുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടാകുന്നതെങ്കിൽ ഇടിക്കുന്ന വാഹനത്തിന്റെ ഇൻഷുറൻസ് ആനുകൂല്യവും ലഭിക്കും. ഉടമയ്ക്കു പകരം വാഹനമോടിച്ചയാൾ അപകടത്തിൽ മരിച്ചാൽ കോടതി നിർദ്ദേശിക്കുന്ന ആനുകൂല്യമേ ലഭിക്കൂ. അധിക കവറേജിനായി രണ്ട് ലക്ഷം പ്രീമിയം തുകയിൽ വർഷം എഴുന്നൂറ്റി അൻപത് രൂപയുടെ വർധനയും നിർദ്ദേശിച്ചിട്ടുണ്ട്. നിലവിലുള്ള പോളിസികൾ പുതുക്കുമ്പോൾ ഈ നിബന്ധന നിലവിൽ വരും. ഇരുചക്ര വാഹന ഉടമകൾക്ക് ഒരു ലക്ഷവും മറ്റു വാഹനങ്ങൾക്കെല്ലാം രണ്ട് ലക്ഷവുമായിരുന്നു നിലവിൽ കവറേജ്. തേർഡ് പാർട്ടി പ്രീമിയത്തിനൊപ്പമുള്ള പാക്കേജ് പോളിസികളിൽ ഉയർന്ന നിരക്ക് ലഭ്യമായിരുന്നുവെങ്കിലും ഇതിന് കൂടുതൽ പ്രീമിയം നൽകേണ്ടിയിരുന്നു. തേർഡ് പാർട്ടി പ്രീമിയങ്ങളിലെ വാഹന ഉടമയ്ക്കുള്ള ഇൻഷുറൻസ് സംരക്ഷണം പതിനഞ്ച് ലക്ഷമായി ഉയർത്താൻ കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിയാറിന് മദ്രാസ് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. വാഹനം നിയന്ത്രണം വിട്ട് ഇടിച്ചു കയറുക, തെന്നിമറിഞ്ഞ് അപകടത്തിൽപ്പെടുക തുടങ്ങിയ സാഹചര്യങ്ങളിൽ ഉടമയാണ് ഡ്രൈവറെങ്കിൽ അനുവദിക്കുന്ന തുക വളരെ കുറവാണെന്ന് കാണിച്ച് ഇൻഷുറൻസ് കമ്പനിക്കെതിരായി നൽകിയ കേസിലായിരുന്നു ഉത്തരവ്. പുതുതായി നിരത്തിലിറക്കിയ കാറുകൾ ഇൻഷുറൻസ് കവറേജ് ലഭിക്കണമെങ്കിൽ മൂന്ന് വർഷത്തെയും ഇരുചക്ര വാഹനങ്ങൾക്ക് അഞ്ചു വർഷത്തെയും ഇൻഷുറൻസ് പ്രീമിയം മുൻകൂറായി അടയ്ക്കണം. എന്നാൽ മറ്റു വാഹനങ്ങൾക്ക് വർഷത്തിൽ എഴുന്നൂറ്റി അൻപത് രൂപയുടെ അധിക ബാധ്യത മാത്രമാണ് ഉണ്ടാവുക. News desk Marunadan T V.